ഇന്നലെ വളരെ ഗൗരവമുള്ള വിഷയമാണെങ്കിൽ തന്നെയും ഇന്നലെ രാത്രി 9 മണിക്ക് ശേഷം അടിയന്തരമായി BJP ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം ഇന്നലെ രാഹുലിന്റെ ഓഫീസിലേക്ക് നടത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഈ വിഷയത്തിൽ നിന്നുള്ള ശ്രദ്ധ പൂർണ്ണമായും തെറ്റിക്കാനുള്ള ഒരു ശ്രമമായിട്ട് കൂടി കാണേണ്ടതുണ്ടോ?
അല്ല, മനോരമ ചാനൽ അങ്ങനെ നിങ്ങൾ വ്യാഖ്യാനം നടത്തണ്ട. അല്ല, ഇത് RSS, ഈ RSSന്റെ പ്രശ്നമാണ് ഇപ്പം നമ്മളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളിതിനെയും മറ്റേ നമ്മുടെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ ഓഫീസിലേക്കുള്ള MLAയുടെ ഓഫീസിലേക്കുള്ള മാർച്ചിനെയും ഈ മനോരമ വളരെ ക്ലവറായിട്ട് ഇങ്ങനെ ഒരു താരതമ്യം ചെയ്ത് ആ ഇഷ്യൂവിനെ മറയ്ക്കാൻ നോക്കണ്ട. ഇതെല്ലാം പൊതുസമൂഹത്തിൽ ഞങ്ങൾ ഉയർത്തിയ വിഷയങ്ങളല്ല.
ഈ പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയുള്ള ഈ വലിയ തരത്തിലുള്ള ആരോപണവും പരാതിയൊക്കെ വരുന്നു.
മനസ്സിലായില്ലേ?
എന്തുകൊണ്ട് CPM മൗനം പാലിക്കുന്നു? CPM ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല.
CPM എന്താ മൗനം പാലിക്കുന്നത്? എവിടെ മൗനം പാലിക്കുന്നത്? നിങ്ങളല്ലേ മൗനം പാലിക്കുന്നത്? ഏഷ്യാനെറ്റാണ് മൗനം പാലിക്കുന്നത് യഥാർത്ഥത്തിൽ. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ ഏഷ്യാനെറ്റല്ലേ മൗനം പാലിക്കുക? പറയേണ്ടത് ഏഷ്യാനെറ്റിൻ്റെ പ്രധാനപ്പെട്ട ആൾ പറഞ്ഞപ്പോൾ എന്തായിരിക്കും സ്ഥിതി? അത് പറയാൻ ധൈര്യം കാണിക്കണ്ടേ? പേര് പറയാതെ അതുപോലെ ആരാണെന്ന് പറയാതെ എന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നും എന്നെ ഗർഭം ധരിപ്പിച്ചുവെന്നും പിന്നെ അത് കളയാൻ നിർബന്ധിച്ചുവെന്നും പറഞ്ഞത് ഏത് ചാനലിലെ? ആരാണ് അത്? ഞങ്ങൾക്കറിയില്ലല്ലോ.
അത് നമുക്കറിയില്ലല്ലോ.
ഇതിന് CPM അല്ലല്ലോ പറയേണ്ടത്.
അങ്ങനെ ഒരു വിവാദം ഉണ്ടായിന്നല്ലാതെ ഒരു ചാനലിലും മാധ്യമപ്രവർത്തകർ അതിനെതിരെ പരാതി ഉന്നയിച്ചിട്ടില്ല.
അല്ല, ഞാൻ പറയണത് അല്ലല്ല, ഇതിന് CPM അല്ല പറയേണ്ടത്. ഞങ്ങൾക്ക് ഈ ജാതി മറ്റേ കേരളത്തിലെ കോൺഗ്രസിന്റെ അഴുക്കിനെ കുറിച്ചും തനി തരംതാണ ഇത്തരം പ്രവർത്തികളെ കുറിച്ചല്ല. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയാണ് CPM. ഒരുപാട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ രൂപത്തിലുള്ള ദുഷിച്ചു നാറിയ ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കുറിച്ച് ഞങ്ങളെന്ത് പറയാൻ? ആ ആരോപണ വിധിയായ ആ വനിത ഇപ്പോഴും പറഞ്ഞിട്ടുണ്ടോ? അത് ഏത് ചാനലുകാരിയാ?
ഇന്ന് പക്ഷെ
ഞങ്ങൾക്കറിയില്ല. ഏതാ ചാനലുകാരി? നിങ്ങൾ പറയൂ. ഏത് ചാനലിലെ റിപ്പോർട്ടറാ? നിങ്ങൾ പറയൂ.
ഇന്നൊരു
ധൈര്യത്തോടു കൂടി പൊതുസമൂഹത്തിൽ വരണ്ടേ?
അല്ല, ഇന്നലെ മറ്റൊരു യുവതി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, കൃത്യമായ സൂചന പോലും നൽകിയിട്ടുണ്ട് ഈ യുവ നേതാവാണെന്ന് പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ചാനൽ കേരളത്തിലെ ചാനലുകൾ കേരള അല്ല, ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർ വല്ലാതെ അഗ്രസീവ് ആയിട്ട് ഇത് പറയുമ്പോൾ ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ചാനൽ എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ അന്വേഷണങ്ങളും തെറ്റായ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരുന്ന, അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരുന്നവരാണല്ലോ. എൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ ഈ നേതാവ് മറ്റേ ഏതോ ഒരു ചാനലിലെ വനിതയെ പീഡിപ്പിച്ചു എന്നത് പുറത്തു കൊണ്ടുവരാൻ ധൈര്യം കാണിക്കുക. ഏത് ചാനലാണ്? എനിക്കറിയില്ല, പറയണ്ടവര്. ഇപ്പൊ ഇന്നലെ ഒരു സിനിമാ നടി വെളിപ്പെടുത്തി ഇല്ലേ? സിനിമാ നടിയല്ലേ? ആ, അവര് ചോദിച്ചത് who cares എന്നാണ്. ആരെയാ പറഞ്ഞത്? Who cares എന്ന വാചകം ഉപയോഗിച്ചിട്ട് അടുത്ത വാചകം, ആ സിനിമാ നടിയുടെ അടുത്ത വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താ വാചകം? ഞാൻ ആലോചിക്കുന്നത് മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊന്നും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ ഒരു നേതാവിന്റെ തൊട്ട വീട്ടുകാരനാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ഇതിനെക്കുറിച്ച് പ്രചരിപ്പിക്കുക?
ഒരു CPM നേതാവിൻ്റെ തൊട്ടടുത്ത വീട്ടിലൊരു പാർട്ടി അനുഭാവിയാണെങ്കിൽ നിങ്ങളൊന്ന് കോലാഹലം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? നിങ്ങൾക്കത് പറയാൻ സാധിക്കുന്നുണ്ടോ? എന്നിട്ട് CPM പറഞ്ഞില്ല, CPM പറഞ്ഞില്ല എന്നാ. CPM പറയാനും CPM കൃത്യമായി നിലപാടെടുക്കാനൊക്കെ എല്ലാ കാലത്തും ശേഷിയുണ്ട്. ഈ അളിഞ്ഞതും പുളിഞ്ഞതിനോടൊന്നും ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. മനസ്സിലായില്ലേ?
പക്ഷേ ഇന്ന് രാഹുലിന്റെ പേര് പറഞ്ഞാണ് ആരോപണം വരുന്നത്.
അത് അവരുടെ ഒരു സ്വഭാവമാണ്. ആ കോൺഗ്രസ്, അതെ, ഒരു ചാനലിന്റെ
അപ്പൊ അതിൽ സ്വാഭാവികമായിട്ട് അപ്പൊ കറക്റ്റ് ആണല്ലോ.
പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടർ അല്ലെങ്കിൽ മാധ്യമത്തിന്റെ സീനിയർ മാധ്യമ പ്രവർത്തകൻ തന്നെ ചാനലിൽ പേര് പറഞ്ഞല്ലോ. മറ്റേതെങ്കിലും ചാനലുകാരത് പറയാൻ തയ്യാറായോ? ഒരൊറ്റ ചാനലല്ലേ പേര് പറഞ്ഞുള്ളൂ, ഒരു ചാനലാണല്ലോ. എന്തെല്ലാമാണ് എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും. പ്രധാനപ്പെട്ട മനോരമ ചാനൽ ഇന്നലെ കാണിച്ച കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. എന്തായിരുന്നു? സൈക്കോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൈക്കോ, ഒരുതരം സൈക്കോ. ആദ്യത്തെ മറ്റേ വർത്തമാനത്തിൽ തന്നെ, അതായത് ചാറ്റിംഗ് ആണല്ലോ, അത് കഴിഞ്ഞ ഉടനെ തന്നെ മറ്റേ ചാറ്റിംഗ് ആണ് തുടങ്ങിയിരിക്കുന്നത്. എങ്ങനെയാ ഇവരെല്ലാം ഒരു പൊതുപ്രവർത്തനം ഈ മറ്റേ പൊതുസമൂഹത്തിൽ നടത്തുക? ഇവരെല്ലാം, ഞാൻ ചോദിക്കട്ടെ, ഇവരെല്ലാം നാടിൻ്റെ ഭാവിയിൽ ഒരു നേതൃത്വമായി മാറി എന്ന് വെക്കുക. ആവാൻ സാധ്യതയില്ല, എങ്കിലും നമ്മളൊന്ന് കരുതുക, എന്തായിരിക്കും ഈ നാടിൻ്റെ അവസ്ഥ?